Hi friends, welcome to my channel J J farming and globaling. ഇന്ന് നമ്മളിപ്പം നമ്മുടെ പിന്നെ പുതിയ പരമ്പര നമ്മുടെ പിന്നെ ബ്രൂഡിംഗ് സെൻറ്ററിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അതിനകത്ത് ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കുഞ്ഞിനെ ഇടുന്നതിൻ്റെ പ്രാരംഭ ഘട്ടമായിട്ട് നമ്മൾ അതിനകത്ത് ബൾബ് കത്തിക്കുന്നതും അതുപോലെ തന്നെ അറക്കപ്പൊടി നിരത്തുന്നതും അതിനകത്ത് പേപ്പറുകൾ നിരത്തുന്ന രീതിയും ഒക്കെയാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടുകൊള്ളൂ. ഇപ്പം നാലിഞ്ച് കനത്തിൽ നമ്മളിപ്പം കോഴിക്കുഞ്ഞിനെ ഇറക്കാൻ വേണ്ടി ബ്രൂഡറിനകത്ത് നമ്മൾ അറക്കപ്പൊടി ഇട്ടതാണ് കാണിക്കുന്നത്. റൗണ്ടിൽ റൗണ്ട് വെച്ച ശേഷം നമ്മൾ ബൾബും എല്ലാം വെച്ച് നമ്മളിപ്പോൾ രണ്ട് ആയിട്ടാണ് ബ്രൂഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അറക്കപ്പൊടി ഇട്ടതാ ഇടുന്നതാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പേപ്പർ പേപ്പർ വിരിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. കണ്ടോ, ഇതിപ്പം നന്നായിട്ട് ഇതിനകത്ത് ഈ അറക്കപ്പൊടി മൊത്തം കവർ ചെയ്ത് നമ്മളിപ്പം ഇതിനകത്ത് പേപ്പർ ഇടും. പേപ്പർ ഇട്ടിട്ട് വീട്ടിലാണ് കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. കുഞ്ഞുങ്ങളെ എടുക്ക ഇറക്കുന്ന രീതി, അതായത് ഇങ്ങനെ പേപ്പർ വിരിക്കും, ഫുള്ള് കവർ ചെയ്യാൻ ചെയ്യുകയാണ് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഫുള്ള് കവർ ചെയ്ത് നമ്മൾ ഇപ്പം പേപ്പർ പേപ്പറിന് പേപ്പർ ഇടും. പേപ്പർ ഇട്ടിട്ട് ഇന്ന് ഇന്നിപ്പം ഇപ്പം ഇതിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫീഡപ്പ് എക്സലോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഗ്ലൂക്കോസോ ചെയ്ത വെള്ളം കൊടുക്കും. നമ്മൾ ഞാനിപ്പം ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം ഫീഡപ്പ് എക്സൽ എന്ന് പറഞ്ഞ പൗഡറാണ് നമ്മൾ കലക്കി കൊടുക്കുന്നത് കോഴിക്കുഞ്ഞിന്. കൊടുത്തിട്ട് അതിന് കോഴിക്കുഞ്ഞിന് ആദ്യം വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസത്തേക്ക് നമ്മൾ ഈ പേപ്പറിൽ തന്നെയാണ് നമ്മൾ അതിന് തീ തീറ്റി കൊടുക്കുന്നത്. അതായത് നനയുന്ന പേപ്പർ നമ്മൾ ഡെയിലി മാറ്റും. അതെല്ലാം നമ്മൾ ലൈവായിട്ട് ഇപ്പോൾ ഇതിനകത്ത് ഇടും. ഇപ്പോൾ ഈ പേപ്പർ വിരിക്കുന്ന രീതി കണ്ടോ, ഇങ്ങനെയാണ് പേപ്പർ വിരിക്കേണ്ടത്. ആ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇറക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്നതാണ് നമ്മുടെ ബ്രൂഡറാണ്. ബ്രൂഡറിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ചൂടിന് വേണ്ടി ബൾബിട്ടിട്ടുണ്ട്. ബൾബിട്ടിട്ട് അതിനകത്ത് നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ ഓരോ ബ്രൂഡറിലും നമ്മൾ വെള്ളം വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ തന്നെ പിന്നെ നമ്മൾ ഇതിലിടുന്ന യൂട്യൂബിലിടുന്നതായിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് ഇതേ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അറക്കപ്പൊടി ഇട്ടതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ പേപ്പർ വെച്ചു. പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ വെള്ളം വെള്ളത്തിന് വേണ്ടിയുള്ള സ്വീകരണം. ആദ്യം നമ്മൾ കുഞ്ഞുങ്ങളെ വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ആദ്യം സ്വീകരിക്കുന്ന നമ്മൾ വെള്ളം കൊടുത്താണ്. വെള്ളം കൊടുത്ത് വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കുന്നത് വെച്ചാൽ ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം, ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഗ്ലൂക്കോസ് കലക്കിയാണ് വെള്ളം വെള്ളം കൊടുക്കുന്നത്. രണ്ട് ബ്രൂഡറും ഇതാണ് ബ്രൂഡറിൻ്റെ സെറ്റപ്പ്. ഇത് ബ്രൂഡറിൻ്റെ സെറ്റപ്പ്. ഇതിനകത്ത് വെള്ളം വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ഈ എപ്പിസോഡിൽ നമ്മൾ ഇത്രയേ കാണിക്കുന്നുള്ളൂ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കുഞ്ഞ് വന്ന് ഇറങ്ങുന്നതും എല്ലാം നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഇത് കണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തണുപ്പൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലെവിടെല്ലാം തുണി വലിച്ച് കെട്ടിയിരിക്കുകയാണ്. നമ്മുടെ കൂടിൻ്റെ സൈഡ് മൊത്തം നാല് സൈഡും കൂട് നാല് സൈഡും നമ്മൾ തുണി വലിച്ച് കെട്ടിയിരിക്കുകയാണ്. കണ്ടോ, നാല് സൈഡ് തണുപ്പൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെയുള്ള സെറ്റപ്പാണ്. ഇങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ബ്രൂഡിങ് ചെയ്യാൻ വേണ്ടി ബ്രൂഡിങ്ങിന് വേണ്ടി നമ്മൾ കോഴിയെ ബ്രൂഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സജ്ജീകരിക്കുന്നത്. നമ്മളിപ്പം കണ്ട കണ്ട കാഴ്ചകൾ കണ്ടില്ലേ? നമ്മളിപ്പം കോഴിയുടെ പിന്നെ ഷെഡ് ഒരുക്കുന്ന രീതി, കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടി ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന രീതിയെല്ലാം നമ്മൾ കണ്ടില്ലേ? ഇനി അടുത്തത് ഇനിയിപ്പം കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന ഇതൊക്കെ ഇന്ന് വൈകിട്ടേ ഇന്ന് കുഞ്ഞുങ്ങൾ വരത്തുള്ളൂ. വൈകിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അത് നിങ്ങളെ ലൈവായിട്ട് അത് കാണിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും കാര്യങ്ങളും വേണം. ഇത് ഒരു എപ്പിസോഡ് പോലെ, ഒരു പഠന ക്ലാസ് പോലെയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിലേക്ക് ആയി ഇടുക എന്ന് പറഞ്ഞിട്ട് ഗുഡ് ഗുഡ് ബൈ.